Ready, teams ready. മുന്നിൽ നിൽക്കുന്ന മുഴുവൻ ആസ്വാദകരും ഇരുന്ന് മത്സരം വീക്ഷിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. സംഘാടകരോ അല്ലെങ്കിൽ അസോസിയേഷൻ ഭാരവാഹികളോ ആരുമാകട്ടെ കോർട്ടിന്റെ അകത്തേക്ക് പ്രവേശിക്കരുത് എന്ന് സംഘാടക സുഹൃത്തുക്കൾക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു. കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. RR Friends of Kuwait Ali bin Ali ഒരു ലീഡ് നേടിക്കൊണ്ട് ഫ്രണ്ട്സ് ഓഫ് കുവൈറ്റ് സി മറുഭാഗത്ത് Global International Friends of Rajeesh. നമ്മൾ കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക.
എതിരാളികളുടെ വിജയമോഹത്തിന്റെ അന്തകരായി അവതാരമെടുത്തു ഏഴു കടലും കടന്ന് നാടുകുലുക്കി നഗരം വിളക്കി നാൽക്കവലകളിൽ നാവാട്ടം നടത്തി കലിയും നരിമാനും കാടിറങ്ങി വന്നാലും വിട്ടുകൊടുക്കുന്നതിൽ ഭരതനാണ് എന്ന് നെഞ്ചുറപ്പോടെ പറയുന്ന വടംവലി പോരാളികൾ അരക്കെട്ടിൽ കച്ചമുറുകി വടത്തോളിലേറ്റിയ പോരാട്ടം. കൈയടിച്ചേ, നിങ്ങളൊന്ന് കൈയടിച്ചേ.
Ali bin Ali Friends of Kuwait C team ആദ്യ സെറ്റ് മത്സരം കൈപ്പിടിയിലൊതുക്കുന്നു. രണ്ടാം സെറ്റിലേക്ക് AKB A team, Sera KKB B team.
ഈ മത്സരങ്ങൾക്ക് ശേഷം തയ്യാറാകേണ്ടത് AKB A team and KKB B team. ഇരു ടീമുകളും എത്രയും പെട്ടെന്ന് മത്സരങ്ങൾക്കായി തയ്യാറെടുക്കുക. ലുലു ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ലുലു ഓണം ഉത്സവ് 2024 നിങ്ങൾക്കായി ഒരുക്കുന്നത് Noor food products, Alwasan food products, Bayara nut and spices and London dairy ice cream.
കായിക ആസ്വാദകരുടെ ശ്രദ്ധയിലേക്ക് ഒരിക്കൽ കൂടി, മുഴുവൻ കായിക ആസ്വാദകരും ഈ ബാരിക്കേഡിന് പുറകുവശത്തേക്ക് മാറി നിൽക്കണമെന്ന് സംഘാടക സുഹൃത്തുക്കൾക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു. ഇതിനുശേഷം മാത്രമേ മത്സരങ്ങൾ ആരംഭിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് സംഘാടക സുഹൃത്തുക്കൾ അറിയിക്കുന്നു. എത്രയും പെട്ടെന്ന് ബാരിക്കേഡിന്റെ പുറകുവശത്തേക്ക് മാറി നിന്ന് മത്സരം വീക്ഷിക്കണമെന്ന് വളരെ താഴ്മയോടെ അഭ്യർത്ഥിക്കുന്നു.
രണ്ടാം പാദ മത്സരങ്ങൾക്കായി വേദി പുരോഗമിക്കുന്നു. ഈ മൈക്ക് പോയിന്റിന്റെ വലതുവശത്തായി മഞ്ഞയും കറുപ്പും ജേഴ്സിയിൽ അണിനിരക്കുന്നു ഫ്രണ്ട്സ് ഓഫ് രജീഷ്. ഇടതുവശത്തായി ചുവപ്പും വെള്ളയും കലർന്ന ജേഴ്സിയിൽ ഫ്രണ്ട്സ് ഓഫ് കുവൈറ്റ്.
Ready.
पूरा आदमी ये बैरिकेड का पीछे रहना चाहिए, पूरा आदमी।
Ready. ഇവിടെ ബാക്ക് റെഡി. ഇവിടെ ready ready teams ready.
ഓണാഘോഷങ്ങളുടെ ഭാഗമായി ലുലു ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്ന ലുലു ഓണം ഉത്സവ് 2024-ൽ KKTAയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന വടംവലി മത്സരം നിങ്ങൾക്കായി ഒരുക്കുന്നത് Noor food product, Alwasan food product.
Ready ready. ഇവിടെ back ready. Teams ready.
കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കിയതിന്റെ ആത്മവിശ്വാസത്തിൽ Ali bin Ali Friends of Kuwait C ഒരു ബെസ്റ്റ് ഓഫ് ത്രീ മത്സരത്തിലേക്ക് ഗ്ലോബൽ ഇന്റർനാഷണൽ ഫ്രണ്ട്സ് ഓഫ് രജീഷ്. ഇരു ടീമുകളും ക്യാപ്റ്റന്മാർ സെന്റർ പോയിന്റിൽ എത്തിച്ചേരുക. ടോസ് നിർണയത്തിന് വേണ്ടി ഇരു ടീമിന്റെയും ക്യാപ്റ്റന്മാർ സെന്റർ പോയിന്റിൽ എത്തിച്ചേരുക. ആദ്യ ബെസ്റ്റ് ഓഫ് ത്രീ മത്സരം.
ആദ്യ ബെസ്റ്റ് ഓഫ് ത്രീ മത്സരങ്ങൾക്ക് വേദി കളമൊരുങ്ങുന്നു.
ടോസ് വിജയം Global International Friends of Rajeesh. Best of three, ആദ്യ ബെസ്റ്റ് ഓഫ് ത്രീ പോരാട്ടത്തിന് ടീമുകൾ തയ്യാറാവുക. Ali bin Ali Friends of Kuwait C team, Global International Friends of Rajeesh ടീമുകൾ.
അതോടൊപ്പം മറ്റൊരു അറിയിപ്പ് സംഘാടക സുഹൃത്തുക്കൾക്ക് വേണ്ടി അറിയിക്കുന്നു. ഈ അനൗൺസ്മെന്റ് പോയിന്റിന്റെ ഇടതുഭാഗം സ്ത്രീകൾക്ക് കുടുംബാംഗങ്ങൾക്ക് വേണ്ടി സജ്ജീകരിച്ചിരിക്കുന്നതാണ്. ആയതിനാൽ അവിടെ നിൽക്കുന്ന പുരുഷന്മാർ അവിടെ നിന്ന് മാറി സഹകരിക്കണമെന്ന് അറിയിക്കുന്നു. അവിടെ കൂടി നിൽക്കുന്ന പുരുഷന്മാർ മറ്റൊരു ഭാഗത്തേക്ക് മാറി നിന്ന് മത്സരം വീക്ഷിക്കണമെന്ന് താഴ്മയോടെ സംഘാടക സുഹൃത്തുക്കൾക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു. കോർട്ടിന്റെ ഇടതുവശം ഫാമിലിക്ക് സജ്ജമാക്കിയിരിക്കുന്ന സ്ഥലമാണ്. അവിടെ പുരുഷന്മാർ നിൽക്കാൻ
Ready.
നിങ്ങൾ തയ്യാറാവുക. ടീം എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. AKB A team, Cera KKB B ടീമും ഇരു ടീമുകളും കോർട്ടിന്റെ എൻട്രൻസിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. ഫൈനൽ കോൾ. സി പൂളിലെ ആദ്യ മത്സരത്തിന് വേണ്ടി ടീമുകൾ തയ്യാറായി നിൽക്കുക. Pradesh Idukki association A team, Ali bin Ali friends of Kuwait A team. ഇരു ടീമുകളും തയ്യാറായി നിൽക്കണമെന്ന് അറിയിക്കുന്നു.
Ready. Teams ready. ഇവിടെ റെഡി. ഇവിടെ back ready. Teams ready.
Retake, retake.
Ready. Teams ready. ഇവിടെ back. Back ready. Teams ready.
കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. രണ്ടാം സെറ്റിൽ മൂന്നാം സെറ്റിൽ നേടിയെടുത്ത മൂന്നാം സെറ്റിൽ നേടിയെടുത്ത global international friends of Rajeesh പരാജയപ്പെട്ട Ali bin Ali friends of Kuwait C team losers പൂളിൽ നിലനിൽക്കുന്നു. ടീം അംഗങ്ങൾ ശ്രദ്ധിക്കുക. ടീമുകൾ കടന്നു വരിക. AKB A team, KKB Cera B team.
അടുത്ത മത്സരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് കോർട്ടിൽ റിപ്പോർട്ട് ചെയ്യുക. Team AKB A, KKB B.
ഈ മത്സരങ്ങൾക്ക് ശേഷം തയ്യാറാകേണ്ടത് Idukki Association of Kuwait A team and Friends of Kuwait A team.
ടീമിന്റെ ക്യാപ്റ്റന്മാർ സെന്റർ പോയിന്റിലേക്ക് എത്തിച്ചേരുക. ടോസ് ആവശ്യമെങ്കിൽ സെന്റർ പോയിന്റിൽ എത്തിച്ചേരുക. ടീമുകൾ എത്രയും പെട്ടെന്ന് കടന്നു വരിക.
Thank you for watching our subscribers to be continues Dusty Media.